ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഇന്ന് ശീമച്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക കൊണ്ട് ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. അതും വീട്ടിൽ തന്നെ കായ്ച്ച ശീമച്ചക്കയാണ്. അപ്പോൾ നമുക്കിത് കഴുകി വൃത്തിയാക്കി ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ചിട്ട് വേവിക്കണം. ഇത് ഒരുപാടങ്ങ് വെന്ത് പോകണ്ട. ഇതാ അപ്പോൾ ഈ ഒരു പരുവത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ശരിക്കുള്ള ഒരു പരുവം. ഒരുപാടങ്ങ് വെന്ത് പോയാൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോവും. ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം കടുക്, മുളക് എന്നിവ ഇട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരുന്ന രണ്ട് സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. സവാള പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കുകയാണ്. ഈ സവാളയൊക്കെ ഒന്ന് വഴണ്ടിയതിന് ശേഷം ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കുക. ഇനി ഈ മസാലയുടെയൊക്കെ പച്ചമണം മാറിക്കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ശീമച്ചക്ക ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഓടൊപ്പം തന്നെ ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പിട്ടാണ് നമ്മൾ ആദ്യം വേവിച്ചത്, അപ്പോൾ അതനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ഇനി നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. പുറത്തു നിന്നൊക്കെ വാങ്ങിക്കുന്നവർ നന്നായിട്ടൊക്കെ കഴുകിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഉപയോഗിക്കാം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിച്ച് വീഡിയോ കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ശീമച്ചക്ക മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ശീമച്ചക്ക കഴിച്ചാൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉള്ളവർക്ക് അതൊന്നും വരത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബൈ.